പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാമിലൂടെ പുതിയ സംരംഭം ആരംഭിച്ച് വിജയിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കണ്ണൂർ പുതിയങ്ങാടിയിലെ ദമ്പതികളായ ജബ്ബാറും മൻസൂറയും. ഇരുവരും ചേർന്ന് തുടങ്ങിയ ഫ്ലോർ മില്ല് ഇപ്പോൾ പ്രദേശത്തെ പ്രധാന സ്ഥാപനങ്ങളിലൊന്നാണ്. ഒരു റിപ്പോർട്ട് കാണാം.
പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാമിലൂടെ ഫ്ലോർ മിൽ ആരംഭിച്ച കണ്ണൂർ പുതിയങ്ങാടിയിലെ ജബ്ബാർ പുളുക്കൂൽ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല തനിക്ക് ഈ സംരംഭത്തെ ഈ വിധം ഉയർത്തിക്കൊണ്ടുവരാനാവുമെന്ന്. കോവിഡ് കാലത്ത് വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയ ജബ്ബാറിന് മുന്നോട്ടുള്ള ജീവിതം ഒരു ചോദ്യചിഹ്നമായിരുന്നു. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തെ എങ്ങനെ നയിക്കാനാകുമെന്ന ആധിയിൽ കഴിയുമ്പോഴാണ് ഒരു സുഹൃത്ത് പുതിയ സംരംഭം ആരംഭിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നത്.
ഈ ഒരു മേഖലയിലോട്ട് ചെറിയ താല്പര്യം വന്നു, ഒരു സ്പാർക്കായി. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. അപ്പോൾ മെഷീനൊക്കെ എടുക്കണമെങ്കിൽ വലിയൊരു പൈസ വേണം. വലിയ ചെറിയ ബഡ്ജറ്റല്ല, വലിയൊരു ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു കേസായതുകൊണ്ട് ആദ്യം ഒന്ന് അന്വേഷിച്ച് പോയതൊക്കെ അവിടെ ഇട്ടു.
പണം എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്ക ഉയർന്നപ്പോഴാണ് പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാമിനെ കുറിച്ച് അറിയുന്നത്.
നമ്മളെ വ്യവസായ വകുപ്പ് ഓഫീസിൽ പോയി. അവിടുത്തെ ഓഫീസർമാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്താ പറയുക, എല്ലാറ്റിനും മുൻകൈ അവർ നടത്തുന്ന ആ ഒരു രീതിയിൽ തന്നെ അവർ ചെയ്തതെന്ന്. അത് ഒരു പേപ്പർ വർക്ക് കഴിഞ്ഞ് നേരെ ബാങ്കിൽ സമീപിച്ച് ലോണിനോ കാര്യങ്ങളോ ബുദ്ധിമുട്ടില്ല. നമ്മളെ അവതരിപ്പിച്ച കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ബാങ്കിലത്തെ മാനേജർ സാറ് നല്ല സപ്പോർട്ട് ചെയ്തു.
ജന്മനാടായ മാതമംഗലത്ത് നിന്ന് മാറി പുതിയങ്ങാടിയിൽ ധാന്യങ്ങളും കറിപ്പൊടികളും പൊടിച്ചു നൽകുന്ന യൂണിറ്റ് ആരംഭിച്ചു. പൂർണ്ണ പിന്തുണയുമായി ഭാര്യ മൻസൂറയും കൂടെ ചേർന്നതോടെ സംരംഭം അടിക്കടി ഉയരത്തിലെത്തി.
നമ്മൾ PMEGP ലോണിന് അപേക്ഷിച്ചത് ടോട്ടൽ 7 ലക്ഷം രൂപയാണ് ലോണ് പാസ്സായത്. ഈ 7 ലക്ഷം രൂപ ലോണ് അനുവദിച്ച് നമ്മൾ നേരെ ഈ പൈസ നേരെ കമ്പനിയിലേക്ക് തന്നെയാണ് ബാങ്ക് അയച്ചു കൊടുത്തത്. കയ്യിൽ കിട്ടുന്ന സ്കീമല്ല, അത് കമ്പനിയിലേക്ക് തന്നെ അയച്ചു കൊടുത്തു. അതിലിപ്പോൾ നമ്മളെടുത്തത് കൊപ്ര ആട്ടുന്ന മെഷീൻ, കൊപ്ര കട്ട് ചെയ്യുന്ന മെഷീൻ, പിന്നെ മുളക്, മല്ലി, മഞ്ഞൾ പൊടിക്കാനുള്ളത്, അരി പൊടിക്കാനുള്ളത്, ഗോതമ്പ് പൊടിക്കാനുള്ളത്, ഇതൊക്കെയാണ്. പിന്നെ മുളക്, മല്ലി കഴുകി ഉണക്കാനുള്ളതും, തേങ്ങ, പച്ച തേങ്ങ ഉണക്കാനുള്ളത്, പിന്നെ തേങ്ങ ചരുവുന്നത്, ഈ മെഷീനൊക്കെ ഈ ലോൺ വഴിയെടുത്തു.
35% സബ്സിഡിയോടെ 3 വർഷം മുൻപെടുത്ത വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചു.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ PMG loan തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായത്.
തരക്കേടില്ലാത്ത രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നു. അടിപൊളിയാണ്.
പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പദ്ധതിയിലൂടെ യുവതലമുറയ്ക്ക് മാതൃകയാവുകയാണ് കണ്ണൂർ പുതിയങ്ങാടിയിലെ ജബ്ബാറും മൻസൂറയും. ഈ സംരംഭത്തിലൂടെ വൻ വിജയം കൈവരിച്ചു എന്ന് മാത്രമല്ല, ഈ പദ്ധതി ഇവരെ ഏറെ സഹായിച്ചു എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. കണ്ണൂർ പുതിയങ്ങാടിയിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.